ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ നാട്ടികയിൽ ചെയ്ത ഈ ഒരു വർക്ക്, ഇവിടെ കിച്ചണും പിന്നെ അതേപോലെ തന്നെ ടി വി യൂണിറ്റും ഓപ്പൺ ഷോക്കേസാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ തന്നെ നേരത്തെ ബെഡ്റൂം വാർഡ്രോബ് ചെയ്തതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. ഈ ഒരു കിച്ചൺ ഓൾറെഡി സ്ലേവ് വാർത്ത ഒരു കിച്ചണാണ്. അപ്പോൾ അതിന്റെ അടിഭാഗത്തെ കവറിങ്ങും പിന്നെ അതേപോലെ മുകൾ ഭാഗത്തായിട്ട് ഫുൾ ബോക്സ്ഡ് ആയിട്ട് ഒരു ക്യാബിനും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ മോഡേൺ ആയിട്ട് കിച്ചൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ലേവ് ചെയ്യാതെ, സ്ലേവ് വാർക്കാതെ ഫുൾ ബോക്സ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ സ്റ്റോറേജ് സ്പേസും പിന്നെ അതേപോലെ തന്നെ നമുക്ക് കിച്ചൺ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് നമ്മുടെ സൗകര്യത്തിന് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ മുകൾ ഭാഗത്തെ ആ ഒരു ബോക്സ് ചെയ്തിരിക്കുന്നത് ഒരു ഓപ്പൺ ആയിട്ട് ഒരു പുതിയൊരു രീതിയിലാണ് ചെയ്തു കൊടുത്തത്. ഈ ഒരു കിച്ചൺ ഗ്രീൻ ആൻഡ് സിൽവർ കളറാണ് ഈ ഒരു കിച്ചൺ കളർ തീം കൊടുത്തിരിക്കുന്നത്. ഫ്ലെക്സിബോർഡിന്റെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റാണ് ഈ ഒരു കിച്ചൺ യൂസ് ചെയ്തിരിക്കുന്ന ഷീറ്റ്. അധികം അക്സസറീസുകളൊന്നും ഈ ഒരു കിച്ചണിൽ ചെയ്തിട്ടില്ല. ഒരു ഓയിൽ പുള്ളൗട്ടും പിന്നെ അതേപോലെ ഒരു കട്ട്ലറിയും അതുകൂടാതെ ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു അടിഭാഗത്തായിട്ട്. മുകൾ ഭാഗത്തായിട്ട് ഈ ഒരു ക്യാബിനിൽ ഒരു ഡിഷ് റാക്കും കൂടി സെറ്റ് ചെയ്തിട്ട് ഒരു G T P T dish റാക്കും കൂടി സെറ്റ് ചെയ്തു. ഫിക്സ്മോറിന്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഈ ഒരു കിച്ചണിൽ യൂസ് ചെയ്ത ഹിഞ്ചസ്. ഇതേപോലെ നമുക്ക് ഏതൊരു പഴയ കിച്ചണും നമുക്ക് പുതിയ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് വരുന്നത്. ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തത് പതിനേഴ് എം എമ്മിന്റെ മൾട്ടിവുഡും പിന്നെ അതേപോലെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റും അലുമിനിയം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തത്. പ്ലൈവുഡിലും മൾട്ടിവുഡിലൊക്കെ ചെയ്യുന്ന അതേ ഒരു രൂപത്തിൽ തന്നെയാണ്, അതേ ഒരു ഫിനിഷിങ്ങിലാണ് ഈ ഒരു ടി വി യൂണിറ്റും പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഓപ്പൺ ഷോക്കേസും ഒക്കെ ചെയ്തു കൊടുത്തത്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.